35 വർഷക്കാലം ജനപ്രതിനിധി എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ച അനുഭവപരിചയവുമായാണ് ജോസ് അമ്പലക്കുളം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. നാൽപ്പാത്തിമല വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജോസ് അമ്പലക്കുളം 7 ടേമുകളിലെ സുദീർഘമായ പ്രവർത്തനത്തിലൂടെ നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മത്സരിക്കുന്നത്.
അതിരമ്പുഴ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഏതാണ്ട് ഏഴാം തവണയാണ് പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നത്. പല പല വാർഡുകളിൽ മാറി മാറിയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്റെ സ്വന്തം വാർഡാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആളുകളെല്ലാം നമ്മളോട് വളരെ താല്പര്യപൂർവ്വം
സുപരിചിതരാണ്.
നമ്മുടെ കൂടെ ഉണ്ട്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എനിക്ക് ഇവർ നമ്മുടെ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. ഇവിടത്തെ സംബന്ധിച്ച്, ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ വികസനമാണ് എന്റെ ലക്ഷ്യം. പഴയ മുൻകാലങ്ങളിലെ ഞങ്ങൾ ഈ ഐക്കരക്കുന്ന ഒറ്റക്കപ്രാവ് റോഡ് ഉൾപ്പെടെ ഇവിടെ പഞ്ചായത്ത് ഈ വാർഡിലുള്ള ഭൂരിഭാഗം റോഡുകൾ ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇവിടെ പുതിയതായി വെട്ടിയിട്ടുള്ളതും അതെല്ലാം ടാർ ചെയ്ത് കൊടുത്തു കൊണ്ടിരിക്കുന്നത്.
അതിരമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായും പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ കമ്മിറ്റി അംഗമായ ഇദ്ദേഹത്തിന്റെ പ്രധാന എതിരാളി എൽഡിഎഫിൽ നിന്നുള്ള സെബിൻ മാത്യു കൊച്ചുകാട്ടയിലാണ്. ദീർഘകാലം ജനപ്രതിനിധി എന്ന നിലയിലുള്ള ദീർഘവീക്ഷണവും കാഴ്ചപ്പാടുകളുമായി തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുകയാണ് ജോസ് അമ്പലക്കുളം.